ഇന്ത്യയിൽ നടന്ന എല്ലാ ഭീകരാക്രമണത്തിനു പിന്നിലും ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറും സംഘവുമാണ് എന്ന് റിപ്പോർട്ട്. പാക് സംരക്ഷണയിൽ തന്നെ ഇന്ത്യയിൽ ചോര വീഴ്ത്താനുള്ള ആസൂത്രിതമായ നീക്കമാണിപ്പോൾ മസൂദ് അസറിന്റെ തീവ്രവാദ സംഘടനകൾ നടത്തുന്നത്. അതുപോലെ പാർലമെന്റ്, പാത്തൻകോട്ട്, പുൽവാമ, ഇപ്പോൾ ഡൽഹിയിലും നടന്ന ഈ ഭീകരാക്രമണങ്ങളെല്ലാം തന്നെ ഇതിനു പിന്നിൽ ഇവർ തന്നെയാണ് എന്നതാണ് വിരൽ ചൂണ്ടുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും തീവ്രവാദത്തിന് സ്പോൺസർ ചെയ്യുന്നത് നിർത്തിയില്ല എങ്കിൽ ഇനിയും അജ്ഞാതൻ ഇറങ്ങുമെന്ന വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. മുന്നും പിന്നും നോക്കാതെ തന്നെ വെടിയുണ്ടകൾ അവിടേക്ക് ചീറിപ്പാഞ്ഞെത്തുമെന്ന് പാകിസ്ഥാന് വ്യക്തമായൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. പാകിസ്ഥാൻ സമയമെടുത്തു തന്നെ ഇത്തരത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന വ്യക്തമായൊരു മറുപടി കൂടിയാണ് ഇന്ത്യ നൽകാൻ ഒരുങ്ങുന്നത് എന്ന വിലയിരുത്തലടക്കം പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, നവംബർ 10-ന് ഡൽഹിയുടെ ഹൃദയഭാഗത്തുണ്ടായ സ്ഫോടനത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച വൈകിട്ടോടുകൂടി തന്നെ സ്ഫോടനമുണ്ടായ ആ ഒരു മുറിവ് ഡൽഹിയുടെ മനസ്സിൽ ഇപ്പോൾ വലിയ രീതിയിലാണ് അത് കോറിയിട്ടിരിക്കുന്നത്. നേതാജി സുഭാഷ് മാർഗിൽ, അതുപോലെ ചെങ്കോട്ടയിലേക്കും ചാന്ദ്നി ചൗക്കിലേക്കും ഒക്കെ തന്നെ വഴിതിരിയുന്ന ജംഗ്ഷനിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഒന്നാം ഗേറ്റിന് സമീപത്തായിരുന്നു ഈ സ്ഫോടനമുണ്ടായത്. കാറിൽ സ്ഫോടക വസ്തുക്കൾ കടത്തുന്നതിനിടെ തന്നെ ഇവ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം പുറത്തു വന്നത്. ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട സുഹൃത്തുക്കൾ അറസ്റ്റിലായതിനെ തുടർന്നുണ്ടായ സമ്മർദ്ദത്തിലായിരുന്നു കാറിലുണ്ടായിരുന്ന ഡോക്ടർ ഉമർ നബി ആകട്ടെ സ്ഫോടനം നടത്തിയതെന്നായിരുന്നു മറ്റൊരു പരിശോധനയിൽ തെളിഞ്ഞത്. ഭീകരാക്രമണം നടത്തിയ ചാവേർ ഉമർ നബിയുടെ കൈകൾ അവിടെ നിന്നും കണ്ടെടുത്തതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസിക്കായിരുന്നു അന്വേഷണ ചുമതല. ചെങ്കോട്ടയിൽ ഉണ്ടായിരുന്ന സ്ഫോടനം അതിർത്തിക്കപ്പുറത്തെ പ്രധാനപ്പെട്ട ഭീകര മുഖങ്ങളിൽ ഒന്നായ മസൂദ് അസറിനെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നതാണ് ഈ ഒരു വാർത്ത എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. UN സുരക്ഷാ കൗൺസിൽ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും പാകിസ്ഥാന്റെ ആ ഒരു കാവലിൽ അവിടെ കഴിയുന്ന ഈ ഭീകരൻ ഇന്ത്യയിലെ ഭീകര പ്രവർത്തനങ്ങളുടെ മുൻനിര കുറ്റവാളിയായി തന്നെ ഉയർത്തപ്പെട്ട ഒരാളാണ്. സ്ഫോടനത്തിന്റെ പ്രഥമ അന്വേഷണ സൂചനകൾ വിരൽ ചൂണ്ടുന്നതും പാകിസ്ഥാൻ ആസ്ഥാനമായി തന്നെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിലേക്കാണ്. ഇക്കാര്യം പോലീസിനോ അല്ലെങ്കിൽ NIAയോ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത് അവരുടെ പങ്ക് അത് സംശയമുളവാക്കുന്നത് തന്നെയാണ് എന്നതാണ് പ്രാഥമിക അന്വേഷണ വിവരങ്ങൾ. സ്ഫോടനം ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഭീകരാക്രമണമാണ് എന്ന സൂചനയിൽ UAPA ചുമത്തി ഡൽഹി പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ഭീകരാക്രമണം, 2016-ലെ പാത്തൻകോട് വ്യോമതാവള ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങിയ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങൾ, ഇതിനെല്ലാം പിന്നിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കരങ്ങൾ തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ പട്ടികയിലേക്കാണ് ഇപ്പോൾ ഡൽഹി അടക്കം ഡൽഹി സ്ഫോടന കേസും ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്.
1994-ൽ കാശ്മീരിലെ ചില സ്ഥലങ്ങളിലായി തന്നെ അറസ്റ്റിലായ ജമ്മുവിലെ കോട്ട്ബാൽ ജയിലിൽ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്ന മസൂദ് അസറിനെ മോചിപ്പിക്കുന്നതിനാണ് 1999-ൽ ഇന്ത്യൻ വിമാനം കാണ്ഡഹാറിലേക്ക് ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയത്. അന്ന് ഇന്ത്യ വിട്ടുകൊടുത്ത മസൂദ് അസർ ആകട്ടെ പാകിസ്ഥാനിൽ ജന്മസ്ഥലമായ ബഹാവൽപൂരിൽ തിരിച്ചെത്തിക്കൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പാക് പട്ടാളത്തിന്റെയും സൈനിക ചാരസംഘടനയായ ISIയുടെയും ഒക്കെ തന്നെ പരിപാലനങ്ങൾ ലഭിക്കുന്ന ഒരു ഭീകരൻ കൂടിയാണ് മസൂദ് അസർ. ഡൽഹിയിലെ സ്ഫോടനത്തിന് മുൻപേ തന്നെ ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായി നടന്ന പരിശോധനയിൽ 360 kilogram ammonium nitrate, potassium nitrate അടക്കം IED നിർമ്മാണത്തിലുള്ള 2900 കിലോഗ്രാം വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ഇതുമായി ചേർത്ത് വയ്ക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ പരിശോധനയിൽ 3 ഡോക്ടർമാർ ഉൾപ്പെടെ തന്നെ 8 പേരാണ് അറസ്റ്റിലായത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനം നടന്നത്. News desk Karma News.